ഓഗസ്റ്റ് ഒന്നിന് വന്ന സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പട്ടികജാതി പട്ടികവർഗ ബഹുജൻ വിഭാഗങ്ങളുടെ ഇടയിൽ വലിയ ആശങ്കയുണ്ടായിരിക്കുന്നത്. ദേശീയതലത്തിലുള്ള പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റ് ഉപവിഭാഗങ്ങളായി തരംതിരിക്കാനും അതോടൊപ്പം ക്രീമി ലെയർ നടപ്പാക്കാനുമുള്ള ഒരു കോടതി വിധി വന്നിട്ടുണ്ട്. ആ കോടതി വിധി നടപ്പാക്കാൻ സംസ്ഥാനങ്ങളോടാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഈ ഉപവിഭാഗങ്ങളായി തരംതിരിക്കുന്നത്. ഇതാണ് പട്ടികജാതി പട്ടികവർഗ ബഹുജൻ വിഭാഗങ്ങളെ വളരെ ആശങ്കയിലാക്കിയിരിക്കുന്നത്. ക്രീമി ലെയർ നടപ്പാക്കില്ല എന്ന് ബി ജെ പിയുമായി ബന്ധപ്പെട്ട എം പിമാരുടെ ഒരു ഇടപെടലിൻ്റെ ഭാഗമായെന്നാണ് പറയപ്പെടുന്നത്. ബി ജെ പി ഗവൺമെൻറ് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും കോടതി വിധി മറികടന്നേ മതിയാകൂ. കാരണം സബ് ക്ലാസിഫിക്കേഷൻ, പട്ടികജാതി ഉപ ഉപവിഭാഗങ്ങളായി തിരിക്കുക എന്നതും ക്രീമി ലെയർ നടപ്പാക്കണമെന്നുള്ളതും കോടതി വിധിയുടെ ഭാഗം തന്നെയാണ്. അത് കേവലം ഒരു പരാമർശ വിഷയമല്ല. ഇപ്പം ഏഴംഗ ബെഞ്ചാണ് വിധി പറഞ്ഞിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡും മിശ്ര എന്ന് പറയുന്ന മറ്റൊരു ജഡ്ജ്മെൻ്റാണ് പ്രധാനപ്പെട്ട ഒരു ജഡ്ജ്മെൻ്റായി കണക്കാക്കുന്നത്. അതിലാണ് പട്ടികജാതി ലിസ്റ്റ് പുനഃപരിശോധിച്ച് ജാതികളുടെയും ഉപജാതികളുടെയും അടിസ്ഥാനത്തിൽ വിഭജിക്കണം എന്ന് പ്രധാന വിധി വന്നിരിക്കുന്നത്. അതിൽ ക്രീമി ലെയർ എന്ന് പറയുന്ന ഒരു ആശയം വന്നിട്ടില്ല. ഒരു മൈനോറിറ്റി ജഡ്ജ്മെൻ്റാണ് ഇതിനെ സമ്പൂർണ്ണമായും ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. മറ്റു നാല് ജഡ്ജുകൾ ജസ്റ്റിസ് ചീഫ് ജസ്റ്റിസിൻ്റെ നിഗമനങ്ങളോട് യോജിക്കുമ്പോൾ തന്നെ, അതായത് സബ് ക്ലാസിഫിക്കേഷൻ വേണമെന്ന് അംഗീകരിക്കുമ്പോൾ തന്നെ ക്രീമി ലെയർ കൂടി നടപ്പാക്കണം എന്നവരുടെ വിധിയിൽ കൺക്ലൂഷനുണ്ട്. എന്ന് പറഞ്ഞാൽ ഉപവിഭാഗങ്ങളാക്കി തരംതിരിക്കുക എന്നതും ക്രീമി ലെയർ ആക്കുക എന്നുള്ളതും ഭൂരിപക്ഷ വിധിയുടെ ഭാഗമാണ്. അപ്പോൾ അതിൽ ക്രീമി ലെയർ നടപ്പാക്കില്ല എന്ന് മാത്രമുള്ള ഒരു അഷുറൻസാണ് ദേശീയ ഗവൺമെൻറ്റിൻ്റെ ക്യാബിനറ്റ് വേണ്ടി പറഞ്ഞിരിക്കുന്നത്.
ഉപവിഭാഗമായി തരംതിരിക്കില്ല എന്ന് ഒരു അഷുറൻസ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകിയിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, രണ്ടാണെങ്കിലും ഇതിനൊരു പാർലമെൻറ്റിൽ ഒരു നിയമനിർമ്മാണം പ്രസക്തമാണ്. അതിനുള്ള യാതൊരു നടപടിയും ഇപ്പോൾ എടുത്ത് ഇതുവരെ എടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ദേശീയതലത്തിൽ ദളിത് ആദിവാസി ബഹുജൻ വിഭാഗങ്ങളുടെ ലീഡർഷിപ്പ് ഒരു ഭാരത് ബന്ദ് കോൾ ചെയ്തിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം വരെയുള്ള സാഹചര്യം നോക്കുമ്പോൾ അഖിലേന്ത്യാ തലത്തിൽ പ്രത്യേകിച്ചും ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര തുടങ്ങിയ സ്റ്റേറ്റുകളിലെല്ലാം തന്നെ, മാത്രമല്ല ഉത്തരേന്ത്യൻ സ്റ്റേറ്റുകൾ ഉൾപ്പെടെ കാശ്മീർ വരെ വളരെ വിപുലമായ തോതിൽ ഈ കോൾ ഏറ്റെടുക്കപ്പെട്ടിട്ടുണ്ട്. വളരെ ചെറുതും വലുതുമായ നിരവധി സംഘടനകൾ ഇത് തുടങ്ങി വെച്ചതാണ്. എങ്കിലും പിന്നീടത് ബഹുജൻ സമാജ് പാർട്ടിയുടെ ബി എസ് പിയുടെ ലീഡർ മായാവതി ഉൾപ്പെടെ അത് ബന്ദിന് പിന്തുണക്കുന്ന തരത്തിൽ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ ഇത്തരത്തിലൊരു ബന്ദ് കോൾ ചെയ്യുക എന്നുള്ളത് മറ്റു തരത്തിലുള്ള ഭരണപരമായ തീരുമാനങ്ങൾ, അതായത് അത് നിയമലംഘനമാണ് എന്നൊക്കെയുള്ള തരത്തിലുള്ള കോടതി പരാമർശങ്ങൾ ഉള്ളതുകൊണ്ട് ഒരു ഹർത്താലായി ആചരിക്കണം എന്നുള്ളതാണ് നമ്മളിവിടെ തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ച് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഹർത്താലിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു. കേരളത്തിലെ ഒരു തൊണ്ണൂറ് ശതമാനം സംഘടനകളും ഈ കോൾ സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ ഒരു നെറ്റ്വർക്കിങ്ങിൻ്റെ ഭാഗമായി പ്രവർത്തനത്തിലാണ്. പലയിടത്തും ഇപ്പോൾ ഈ നിമിഷവും നാളത്തെ ഹർത്താൽ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനത്തിലാണ്. പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്, കടകമ്പോളം കയറിയിട്ടുള്ള പ്രചരണം നടക്കുന്നുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വക്താക്കളെ കാണുന്നുണ്ട്, മീഡിയകളെ കാണുന്നുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ള ഇടപെടൽ കഴിഞ്ഞ മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ സംഭവിച്ചിട്ടുണ്ട്. ഹർത്താൽ വിജയിച്ചു കഴിഞ്ഞു എന്നുള്ളൊരു നിഗമനം തന്നെയാണ് ഇപ്പം തന്നെ ഈ നിലക്ക് വിജയിച്ചു എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം ദേശീയ പ്രാധാന്യമുള്ള ഈ വിഷയത്തിൽ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗം സംഘടനകൾ ഏകോപിതമായി ഏകോദര സഹോദരങ്ങളെപ്പോലെ ഈ കാര്യത്തിലൊരു നിലപാടെടുത്തിട്ടുണ്ട്. ഹർത്താലിന് വേണ്ടി പ്രായോഗികമായി തെരുവിലിറങ്ങുന്നതിൽ മുഴുവൻ സംഘടനകൾക്കും കഴിഞ്ഞില്ലായിരിക്കും. കാരണം വളരെ ഘട്ടം ഘട്ടമായും ഈ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിലുള്ള കോളിന് ശേഷം അവസാന നിമിഷം വരെ സംഘടനാ തീരുമാനമെടുത്ത വിഭാഗങ്ങളുണ്ട്. അവർക്കൊക്കെ തന്നെ നിലപാടുകൾ പ്രഖ്യാപിക്കുമ്പോഴും ആ രീതിയിൽ പൂർണ്ണമായും ഇതിനകത്ത് മുഴുകുന്നതിന് ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, പട്ടികജാതി പട്ടികവർഗ സംഘടനകൾ കൂടാതെ രാഷ്ട്രീയ പാർട്ടികളുടെ പോഷക സംഘടനകൾ എന്നുള്ള നിലയിലുള്ള പി കെ എസ്, കോൺഗ്രസിൻ്റെ ദളിത് വിഭാഗ ദളിത് കോൺഗ്രസ് തുടങ്ങിയവരെല്ലാം തന്നെ ഈ വിഷയത്തിൽ അനുകൂലമായൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഭരണപരമായി ഇടത് വലത് മുന്നണികൾ, ഭരണ പാർട്ടികൾ എന്നുള്ള നിലയിൽ ഇടത് വലത് മുന്നണികൾ ഇക്കാര്യത്തിൽ കൃത്യമായുള്ള സ്റ്റാൻഡ് എടുത്ത് പരസ്യമായ രംഗത്ത് വന്നിട്ടില്ല. മുസ്ലിം ലീഗ് തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ ഇക്കാര്യത്തിൽ കൃത്യമായ സ്റ്റാൻഡ് എടുത്ത് വന്നിട്ടുണ്ട്. വെൽഫെയർ പാർട്ടി പോലുള്ള പ്രസ്ഥാനങ്ങൾ നിലപാടെടുത്തിട്ടുണ്ട്. എസ് ഡി പി ഐ പോലുള്ള പ്രസ്ഥാനങ്ങൾ നിലപാടെടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഈ ആവശ്യം കേരളത്തിലെ ഒരു പോപ്പുലർ ആവശ്യമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരിതിപ്പോൾ ഒരു ഉപസമിതിയെ കൊണ്ട് അന്വേഷിപ്പിക്കുക എന്നൊരു നിലപാടാണ് സ്വീകരിച്ചെങ്കിലും ദേശീയതലത്തിൽ രാഹുൽ ഗാന്ധി പ്രത്യേകിച്ചും ഇന്ത്യ മുന്നണിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് കൃത്യമായ നിലപാട് കൃത്യസമയത്ത് എടുത്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായി മെന്നാന്ന് വന്നൊരു തീരുമാനം, യു പി എസ് സി നിയമനങ്ങൾ അട്ടിമറിക്കുന്നതിന് വേണ്ടി ലാറ്ററൽ എൻട്രി പോലുള്ളൊരു രീതി I A എസുകാർക്ക് പകരം പ്രൈവറ്റ് മേഖലയിൽ, സ്വകാര്യ മേഖലയിൽ നിന്ന് വ്യക്തികളെ ഡയറക്ടർമാരെയും അതുപോലെ ഡെപ്യൂട്ടി സെക്രട്ടറിമാരുടെയും റാങ്കിലേക്ക് നാൽപ്പത്തിനാലോളം തസ്തികയിൽ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന നടപടിയെ അതിനിശിതമായി രാഹുൽ ഗാന്ധിയൊക്കെ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം U B J P government മുന്നോട്ട് വെക്കുന്ന സ്വകാര്യവൽക്കരണത്തെയും സമ്പൂർണ്ണമായും സംഘപരിവാറിൻ്റെ താല്പര്യമനുസരിച്ച് ഈ മേഖലയിൽ നിന്നെല്ലാം തന്നെ സവർണാധിപത്യം സ്ഥാപിക്കാൻ പറ്റുന്ന തരത്തിൽ നിയമനങ്ങളും സംവരണ രീതികളും അട്ടിമറിച്ചു കൊണ്ടിരിക്കുമ്പോൾ വളരെ ശക്തമായി ഒരു ഒരു പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ഉണ്ട്. പ്രത്യേകിച്ചും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് പത്രികയിൽ അവരാവശ്യപ്പെട്ടിരുന്ന സമ്പൂർണമായ ജാതി സെൻസസ് എന്ന് പറയുന്ന ആവശ്യം ഇന്ന് കൂടുതൽ കാര്യ പ്രസക്തി നേടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹർത്താലിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആവശ്യം, സുപ്രീം കോടതി ഈ വിധി പറഞ്ഞിരിക്കുന്നത് യാതൊരു ഡാറ്റയും ഇല്ലാതെയാണ്. അതുകൊണ്ട് സംസ്ഥാനങ്ങളോട് ഡാറ്റ പരിശോധിച്ചിട്ട് ചെയ്യാനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതല്ല യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത്. ഇ ഡബ്ല്യു എസ് ആകട്ടെ മറ്റേത് തരത്തിലുള്ള വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യമില്ല എന്ന ഒരു അഭിപ്രായമുണ്ട്. അത് ജുഡീഷ്യറിക്കാകട്ടെ, എക്സിക്യൂട്ടീവിനാകട്ടെ, പാർലമെൻറ്റിനാകട്ടെ, ആർക്കുമുണ്ടെങ്കിലും സമഗ്രമായ ഒരു ഡാറ്റാ ശേഖരണം, അതായത് സമഗ്രമായ ജാതി സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പാടുള്ളൂ എന്നുള്ളതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ഒരാവശ്യം. രണ്ടാമത്, സുപ്രീം കോടതിയുടെ തീരുമാനം ഭരണഘടനാ വിരുദ്ധമാകുന്നതിന് കാരണം പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റ് തയ്യാറാക്കുക, അതിൽ നിന്ന് പ്രത്യേക കമ്മ്യൂണിറ്റികളെ ഒഴിവാക്കുക, ഉൾപ്പെടുത്തുക, മാറ്റം വരുത്തുക തുടങ്ങിയവയ്ക്കെല്ലാമുള്ള സമ്പൂർണ്ണമായ അധികാരം പാർലമെൻറ്റിൽ നിക്ഷിപ്തമാണ്. Article three forty one one എന്ന് പറയുന്ന ഉപവകുപ്പ് അനുസരിച്ചും ആർട്ടിക്കിൾ ത്രീ ഫോർട്ടി ടു അനുസരിച്ചും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഈ ലിസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, മെയിൻറ്റെയിൻ ചെയ്യല്ല, അതിന് രൂപം നൽകുന്നതിനും അതിൽ ഭേദഗതി വരുത്തുന്നതിനൊക്കെല്ലാം തന്നെയുള്ള അധികാരം പാർലമെൻറ്റിനാണ്. പാർലമെൻറ്റ് അത് അംഗീകരിച്ചാൽ അത് വിജ്ഞാപനം ചെയ്യാനും അതിലൊപ്പിട്ട് വിജ്ഞാപനം ചെയ്യുന്നൊരു നടപടിക്രമം ഇന്ത്യൻ പ്രസിഡന്റുമാണ് എന്ന് അടിവരയിട്ട് പറഞ്ഞൊരു കാര്യമാണ്. ഇത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഡിബേറ്റിൻ്റെ കാലഘട്ടത്തിൽ തന്നെ വളരെ വിശദമായി ചർച്ച ചെയ്തതാണ്. അന്ന് പട്ടികജാതി വിഭാഗങ്ങളുടെ സംവരണമാണ് ഏറ്റവും പ്രമുഖ വിഷയമായി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇത് മറ്റ് രാഷ്ട്രീയ ഘടകങ്ങൾ, പ്രാദേശികമായോ പ്രൊവിൻസുകളിലോ ഉള്ള രാഷ്ട്രീയ ശക്തികളോ രാഷ്ട്രീയ ഘടകങ്ങളോ ടിങ്കർ ചെയ്യാതിരിക്കാൻ, ഇതിൽ പോറലേൽപ്പിക്കാതിരിക്കാൻ വേണ്ടി ഒരു സംരക്ഷിത കവചം എന്നുള്ള നിലയിൽ തന്നെയാണ് ഇതിനുള്ള അധികാരം പാർലമെൻറ്റിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ആ നിരീക്ഷണം ഇന്നും പ്രസക്തമാണ്. ഇത് ഭേദഗതി ചെയ്യാൻ, ഉപജാതി വിഭാഗങ്ങളുണ്ട് എന്നുള്ള ഒരു ഭേദഗതി ചെയ്യാൻ സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്നത് ആ നിലക്ക് പാർലമെൻറ്റിൻ്റെ അധികാരവും ഇന്ത്യൻ പ്രസിഡന്റിനും അധികാരവും റദ്ദാക്കുക എന്നതാണ് ചെയ്തത്. ഏറ്റവും അവസാനം ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഉപവിഭാഗങ്ങളായി തരംതിരിക്കാനുള്ള ഒരു ഒരു അഭിപ്രായമായി കോടതി പറഞ്ഞിരിക്കുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ഒരു വൈവിധ്യമുള്ള ഹെട്രോജീനിയസ് വിഭാഗങ്ങളുടെ ഒരു കൂട്ടം എന്നുള്ളതാണ്. പട്ടികജാതി വിഭാഗങ്ങൾക്കിടയിൽ ജാതീയമായുള്ള അസമത്വം നിലനിൽക്കുന്നു, ഏതാനും ചില ജാതികൾ ചില മറ്റു ജാതികളുടെ അവസരങ്ങൾ കവർന്നെടുക്കുന്നു തുടങ്ങിയ നിരീക്ഷണമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഒരു ഹെട്രോജീനിയസ്, അതാണ് ഉപയോഗിച്ചിരിക്കുന്ന പദം. ഇതിനവർ ആസ്പദമാക്കിയിരിക്കുന്നത് ഗുജറാത്തിൽ നടന്ന ഒരു ഏതോ ഒരു അക്കാഡമിക് പഠനത്തിലുള്ള നിരീക്ഷണങ്ങളാണ് കോട്ടിയ പോലും ഉദ്ധരിക്കുക പോലും ചെയ്തിരിക്കുന്നത്. ഇതും ഭരണഘടനാ വിരുദ്ധമാകുന്നു. എന്തുകൊണ്ടെന്നാൽ പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റ് എന്ന് പറയുന്നത് ഒരു വിഭാഗമായി കമ്മ്യൂണിറ്റികളുടെ അല്ലെങ്കിൽ ജാതികളെ ഒരു വ്യത്യസ്ത ജാതികൾക്ക് വ്യത്യസ്ത ഗോത്രാചാരങ്ങൾ, വിശ്വാസ പ്രമാണങ്ങൾ അതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഇവർക്കെല്ലാം തന്നെ ഏകദാനമായ ഒരു സ്വഭാവമുണ്ട്, ഹോമോജീനിയസ് ആയൊരു സ്വഭാവം. അത് അൺടച്ചബിലിറ്റിക്ക് വിധേയമായവർ എന്നുള്ള നിലയിലാണ് പട്ടികജാതിക്കാർ എന്ന് കണക്കാക്കുക. പട്ടികജാതി ആ അർത്ഥത്തിൽ ഒരു ജാതിയല്ല, ഒരു വിഭാഗമാണ്. ആ വിഭാഗത്തിൻ്റെ പൊതുവായ സ്വഭാവം ജാതിശ്രേണിയുടെ അല്ലെങ്കിൽ ബ്രാഹ്മൺ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്ന് പറയുന്ന ഈ ഘടന, ഈ ഈ ഹൈറാർക്കിയുടെ അല്ലെങ്കിൽ അത് സൃഷ്ടിച്ച ആര്യാവർത്തത്തിനെ പുറത്തു നിർത്തപ്പെട്ടവരും അയിത്തത്തിന് വിധേയമാക്കി മാറ്റി നിർത്തപ്പെട്ടവരുമായ ഒരു ജനതയാണ് ഈ അൺടച്ചബിൾസ് എന്നുള്ള നിലയിൽ നമ്മൾ പറയുന്നത്. അൺടച്ചബിളായിട്ട് അവരെ മാറ്റി നിർത്തിയുകൊണ്ട് തന്നെ സാമൂഹികവും വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായി പിന്തള്ളപ്പെട്ടവരാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ആ വിഭാഗത്തെ ഒരു പൊതുവായ ഒരു ജന ജനത എന്നുള്ള നിലയിൽ കണ്ടുകൊണ്ടാണ് പട്ടികജാതിക്കാർ എന്ന നിലയിൽ അത് നാമകരണം ചെയ്യുന്നത്. ഒറ്റപ്പെട്ട് നിൽക്കുന്നവരും വംശീയമായ പ്രത്യേക ട്രീറ്റുമുള്ളവരെ പട്ടിക വർഗ വിഭാഗക്കാർ എന്നും കണക്കാക്കുന്നു. ആ വിഭാഗത്തിൻ്റെ ഇടയിൽ ജാതീയമായ ഉച്ചനീചത്വമില്ല, മേലാളരും കീഴാളരുമില്ല, അല്ലെങ്കിൽ അതിൽ ഉയർന്നവരും താഴ്ന്നവരും എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു പദവി, ജാതീയമായ മറ്റ് ശ്രേണിയിൽ കാണുന്ന തരത്തിലുള്ളൊരു പദവി ഇല്ല. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ നിരീക്ഷണം ചരിത്രവിരുദ്ധവും വസ്തുതകൾക്ക് നിരക്കുന്നതുമല്ല. ഇനി ഇതിൻ്റെ ഒരു അനന്തരഫലം, കോടതി നിരീക്ഷിച്ച തരത്തിലുള്ളൊരു അനന്തരഫലം എന്തായിരിക്കും? സംസ്ഥാനങ്ങൾക്ക് വിട്ടുകൊടുത്താൽ സംസ്ഥാന ഗവൺമെൻറ് അവർക്ക് തോന്നിയ നിലയിൽ പ്രാദേശിക രാഷ്ട്രീയ താല്പര്യങ്ങളനുസരിച്ച് ആ ലിസ്റ്റിനെ എടുത്ത് അമ്മാനമാടാനും ജാതീയമായി തമ്മിലടിപ്പിക്കാനും ഒക്കെയുള്ള അതിനിഗൂഢമായ പദ്ധതികൾ അവർ നിൽക്കും. ഒരു വശത്ത് ചില കമ്മ്യൂണിറ്റിയുടെ വക്താക്കളായി അവർ അതോടൊപ്പം നിൽക്കാനിടയുണ്ട്, മറ്റ് കമ്മ്യൂണിറ്റികൾക്കെതിരെ അവർ തിരിക്കാം. അവരുടെ അതാത് നിയമസഭകളിലെയും വാർഡുകളുടെയും എല്ലാം താല്പര്യമനുസരിച്ച് ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള വലിയ സാധ്യതയുള്ളത്. അഥവാ സംഘപരിവാറിൻ്റെ ജാതീയമായി ഉപജാതികളായി വിഭജിച്ച് തമ്മിലടിപ്പിക്കുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ തന്ത്രത്തിന് തിരികൊളുത്തിരിക്കുകയാണ് സുപ്രീം കോടതി. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലും നമുക്കിതിനെ അംഗീകരിക്കാൻ പറ്റില്ല. ഇത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ജീവൻ മരണ പ്രശ്നമാണ്. ഇതിൽ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്തുകൊണ്ട് പട്ടികജാതി ലിസ്റ്റ് അതിൻ്റെ മർമ്മമാകുന്നു എന്നുള്ളത് കൂടി. നമുക്ക് മറ്റ് ഏത് കമ്പ ഒ ബി സി വിഭാഗങ്ങളിൽ നിന്നൊക്കെ ഭിന്നമായി അയിത്തജന വിഭാഗങ്ങൾക്കുള്ള എല്ലാ സംരക്ഷിത വകുപ്പുകളുടെയും ഉറവിടം ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് അയിത്തോച്ചാടനവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ സെവൻറ്റീൻ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അയിത്തത്തിൻ്റെയും അത് പ്രധാന അല്ലെങ്കിൽ അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള അനാ അനാചാരങ്ങളുടെയും അതിൻ്റെ അനന്തരഫലങ്ങളെയും തുടച്ചു നീക്കാനുള്ള ബാധ്യത ഭരണകൂടത്തിനുണ്ട് എന്നതാണ് ആർട്ടിക്കിൾ സെവൻറ്റീൻ നിഷ്കർഷിക്കുന്നത്. ആ വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക അവകാശം എന്നുള്ള നിലയിലാണ് ഭരണഘടനയുടെ പതിനഞ്ച് നാല് വിദ്യാഭ്യാസ സാമൂഹികവും വിദ്യാഭ്യാസ പിന്നോക്കം നിൽക്കുന്നുള്ള വിദ്യാഭ്യാസ പരിരക്ഷ, പതിനാറ് നാല് അവസര സമത്വം ഉറപ്പാക്കാനുള്ള സർവീസിലൊക്കെയുള്ള കുറവുണ്ടെങ്കിൽ അത് ഉറപ്പുവരുത്താനുള്ളത് ഒക്കെ, പ്രൊമോഷനുള്ള സംവരണം തുടങ്ങിയ സംഭവങ്ങളെല്ലാം തന്നെ ഈ രണ്ട് വകുപ്പുകളിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ്. ഇത് കൂടാതെ ആർട്ടിക്കിൾ ത്രീ തേർട്ടി എയ്റ്റും തേർട്ടി നയൻ അനുസരിച്ച് നമുക്ക് നമ്മുടെ ക്ഷേമങ്ങളെക്കുറിച്ച് പഠിക്കാനും അത് പാർലമെൻറ്റിൻ്റെ മുമ്പിൽ എത്തിക്കാനും ഭരണകൂടത്തിന് മുമ്പിൽ എത്തിക്കാനുള്ള പ്രത്യേക കമ്മീഷനുകൾ ഉണ്ട്. പട്ടികജാതി കമ്മീഷനും പട്ടികവർഗ കമ്മീഷനും. ഇതിലെല്ലാറ്റിനുപരിയായി ആർട്ടിക്കിൾ ടു സെവൻറ്റി ഫൈവ് എന്ന് പറയുന്നത് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു വകുപ്പാണ്. അതൊരു ഫെഡറൽ സിസ്റ്റത്തിൽ സംസ്ഥാനങ്ങൾക്ക് യൂണിയൻ ഗവൺമെൻറ് ഫണ്ട് ഡിവോൾവ് ചെയ്യുന്നുള്ളൊരു വകുപ്പാണ്. അതിന് ഒരു ഉപവിഭാ ഉപവകുപ്പുണ്ട്, ഒരു പ്രൊവിസോ ആഡ് ചെയ്തുകൊണ്ടാണ് പട്ടികജാതി വിഭാഗങ്ങൾക്ക് സ്പെഷ്യൽ കമ്പോണൻറ്റ് പ്ലാനും പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഗിരിവർഗ ഉപപദ്ധതിയും ആവിഷ്കരിക്കപ്പെടുന്നത്. ഇതിനും പുറമെ S C S T atrocity act ഉണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ പൗരാവകാശ നിയമത്തിൻ്റെ ഒരു തുടർച്ചയാണ്. നമ്മൾ കാണേണ്ടത് ഇതെല്ലാം തന്നെ ഈ കൂട്ടം നിയമങ്ങളെല്ലാം തന്നെ ഈ ജനവിഭാഗത്തിൻ്റെ സവിശേഷമായ പരിഗണന കണക്കിലെടുത്തുണ്ടാക്കിയിരിക്കുന്നതാണ്. ഈ വകുപ്പുകളെല്ലാം തന്നെ ഓപ്പറേറ്റീവ് ആകണമെങ്കിൽ, അല്ലെങ്കിൽ ആർട്ടിക്കിൾ സെവൻറ്റീനിൽ നിന്ന് ഉപയോഗിക്കുന്ന ഈ വകുപ്പുകളെല്ലാം തന്നെ അടിസ്ഥാനപരമായിട്ടും പ്രായോഗിക പ്രയോഗവൽക്കരിക്കണമെങ്കിൽ ആരാണ് പട്ടികജാതിക്കാർ, ആരാണ് പട്ടികവർക്കാർ എന്നുള്ളത് വളരെ കർക്കശമായി നിർണയിച്ചേ മതിയാകും. അതിനുള്ളൊരു മെത്തഡോളജി ദശകങ്ങളായി ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. നമുക്ക് സംസ്ഥാനങ്ങൾക്ക് ലിസ്റ്റ് ഭേദഗതി ഇനം കൂട്ടിച്ചേർക്കാനുള്ള അഭിപ്രായങ്ങൾ പറയാം, ഹിൽട്ടാറ്റ്സ് പോലുള്ളവർക്ക് നരവംശ നിരീക്ഷണം പറയാം. ഇത് പാർലമെൻറ്റ് പരിശോധിക്കുന്നതിന് രജിസ്ട്രാർ ജനറലുണ്ട്, office of the registrar O R G, അവർ പരിശോധിച്ച ശേഷം ഗവൺമെൻറ് കമ്മീഷനുകൾക്ക് വേണമെങ്കിൽ നിർദ്ദേശം പറയാം. ഇതെല്ലാം ശേഷം ആണ് പാർലമെൻറ്റ് ഇക്കാര്യം തീരുമാനിക്കുന്നതും പ്രസിഡൻറ്റിൻ്റെ കീഴിൽ അതൊരു സംരക്ഷിത ലിസ്റ്റായി, that is deemed to be scheduled caste list എന്ന് അല്ലെങ്കിൽ ഷെഡ്യൂൾ ട്രൈബ് ലിസ്റ്റ് എന്ന് നിർവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലിസ്റ്റ് അട്ടിമറിച്ചാൽ ഒരു കെട്ടിടത്തിൻ്റെ അടിത്തറ എങ്ങനെ പോകുന്നുവോ അതുപോലെ ഇതെല്ലാം തന്നെ തകർന്നു വീഴപ്പെടും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് ഇന്ത്യയിലെമ്പാടുമുള്ള ഒരു ഒരു പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ അടിസ്ഥാന ജനവിഭാഗങ്ങൾ എന്നുള്ള നിലയിൽ, തദ്ദേശീയ ജനസമൂഹങ്ങൾ എന്നുള്ള നിലയിൽ ഇത് വികാരപരമായി ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്നത്തെ ഈ നാളെ നടക്കാൻ പോകുന്ന ഹർത്താൽ ഒരു സൂചന മാത്രമാണ്. നമ്മൾ ഐക്യത്തെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായി മാത്രമേ ഈ ഹർത്താലിനെ നമ്മൾ കണ്ടാൽ മതി. അടുത്ത ഇരുപത്തിനാലിന് കൊച്ചിയിൽ നടക്കുന്ന അധ്യാപകരിൽ നടക്കുന്ന ശില്പശാലയിൽ എല്ലാ അവ്യക്തതകളും നമ്മൾ ഈ വിഷയങ്ങൾക്കുള്ള സൊല്യൂഷൻ പരിഹരിക്കാനുള്ള നടപടി തീരുമാനിക്കുകയും ഭാവിയിൽ ഇതെങ്ങനെ പാർലമെൻറ്റിനും മുമ്പിലും പാർലമെൻറ്റേറിയന്മാരുടെ മുമ്പിലും എത്തിക്കും എന്ന് നമ്മൾ ആലോചിക്കും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന പട്ടികജാതി ഭീമകളെ അതിദുർബല വിഭാഗങ്ങൾക്ക് ഒട്ടേറെ പ്രത്യേക പരാധീനതകളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പം ഞങ്ങളെപ്പോലുള്ള ഗോത്രവർഗ പ്രസ്ഥാനങ്ങളിൽ തന്നെ പണിയാടിയ കാട്ടുനായ്ക്ക വിഭാഗങ്ങൾ പോലുള്ള വിഭാഗങ്ങൾക്കാണ് അവരുടെ ജീവിതം മെച്ചപ്പെടുത്താനാണ് ദശകങ്ങളായി പണിയെടുത്തത്. മുത്തങ്ങ പ്രക്ഷോഭം ഉൾപ്പെടെ അതിന് വേണ്ടിയായിരുന്നു. അവരുടെ മൗലികമായി അവരുടെ ജീവിതം മാറണമെങ്കിൽ അവർക്ക് ഭൂമി, നല്ല വാസസ്ഥലം, അവർക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസം ഉറപ്പുവരുത്തപ്പെടണം. അതുകൊണ്ടാണ് ഞങ്ങൾ ആദിശക്തി സമ്മർ സ്കൂൾ പോലുള്ള ഒരു വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ആ വിഭാഗം കുട്ടികൾക്ക് പ്രത്യേക പരിഗണന കൊടുത്ത് ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് എത്തിക്കാൻ. എനിക്ക് ചോദിക്കാനുള്ളത്, ഏത് ഗവൺമെൻറ്റാണ് ഇങ്ങനെ ഒരു വിഭാഗം വളർന്നു വരുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അവർക്കൊരു കൈത്താങ്ങ് നൽകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഒരു കോടതിയുമില്ല, ഇവിടെ ഒരു എക്സിക്യൂട്ടീവുമില്ല, ഒരു പൊളിറ്റീഷ്യന്മാരുമില്ല. വേണ്ട, ഈ ഈ കേരളത്തിൽ ഏറ്റവും പട്ടികജാതിയിൽ തന്നെ പിന്നോക്ക വിഭാഗങ്ങളായി കാണുന്ന അരുന്ധതിയാറുണ്ട്, വേടർ കമ്മ്യൂണിറ്റിയുണ്ട്, നായാടി വിഭാഗങ്ങളുണ്ട്. ഇപ്പം നമുക്കറിയാം ആമയിഴഞ്ചാർ തോടിൽ ജോയ് കൊല്ലപ്പെട്ടു. ഇതൊരു ഒരു ഭരണകൂട കൊലപാതകമാണ്. എന്തുകൊണ്ടിപ്പോഴും ഇത്തരം മാനുവൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടുന്ന പരിരക്ഷ നൽകാൻ ഭരണകൂടം തയ്യാറാകുന്നില്ല? വേടർ കമ്മ്യൂണിറ്റിയുടെ തന്നെ ഉന്നമനത്തിന് വേണ്ടി അതിൻ്റെ സമ ആ സമൂഹത്തോടൊപ്പം ദശകങ്ങളായി നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അവർക്ക് വിദ്യാഭ്യാസ പാക്കേജ് വേണം, അവർക്ക് എൻട്രൻസ് കോച്ചിങ്ങിന് പ്രത്യേകിച്ചുള്ള സ്കീംസ് ഉണ്ടാകണം, പോസ്റ്റ് മെട്രിക് അഡ്മിഷൻ അവർക്ക് പ്രത്യേക കോട്ടയുണ്ടാകണം തുടങ്ങിയ കാര്യങ്ങൾ എത്രയോ കാലമായി ആവശ്യപ്പെടുന്നുണ്ട്. എങ്കിലും ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഭരണകൂടം ഇതൊന്നും പരിഗണിക്കാറില്ല. ദേശീയതലത്തിൽ തന്നെ ഈ പറയുന്ന മാനുവൽ സ്കാവഞ്ചേഴ്സിൻ്റെ വിഷയം പരിഹരിക്കാനായി കോടികൾ മാറ്റിവെക്കാറുണ്ടെങ്കിലും ഇതും ഇവരുടെ ഇടയിൽ എത്തിക്കാറില്ല. അങ്ങനെ ഇവരെ മുന്നോട്ട് കൊണ്ടുവരാനും മറ്റ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ എന്തെങ്കിലും അസമാനതകൾ ഉണ്ടെങ്കിൽ അത് ബാലൻസ് ചെയ്യാൻ, അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാവർക്കും ഒപ്പത്തിനൊപ്പം പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉറപ്പുവരുത്താൻ ഭരണഘടനാപരമായി ഇവിടുത്തെ രാജ്യത്തെ എക്സിക്യൂട്ടീവിനും പാർലമെൻറ്റും ജുഡീഷ്യറിക്കുമുണ്ട്. അതിൻ്റെ കൃത്യമായ ഡയറക്റ്റീവ് നമ്മുടെ ഭരണഘടനയിലുണ്ട്. ഭരണഘടനയുടെ മുപ്പത്തൊന്ന് മുതൽ ഏതാണ്ട് അമ്പത്തിനാല് വരെയുള്ള ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഫോർട്ടി സിക്സ്. ഇതനുസരിച്ചുള്ള ധർമ്മം ഈ പറയുന്ന പാർലമെൻറ്റും ജുഡീഷ്യറിയും ചെയ്തിട്ടുണ്ടോ എന്നൊരു ചോദ്യമായിരുന്നു യഥാർത്ഥത്തിൽ അറിവുള്ള, ജ്ഞാനമുള്ള, എന്താണ് ജുഡീഷ്യറി നൈതികത ഉള്ള ഒരു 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 ഉന്നത നീതിപീഠം ചെയ്യേണ്ടിയിരുന്നത്. അവർക്ക് ധാർമ്മികത ഇല്ലാതെ പോയി എന്നുള്ളത് കൂടി ഇവിടെ റെക്കോർഡ് ചെയ്യേണ്ടതുണ്ട്. വളരെ വളരെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഇപ്പോൾ ഭരണത്തിലുള്ളവരുടെ നിക്ഷിപ്ത താല്പര്യമനുസരിച്ച് വളരെ തിരക്ക് പിടിച്ച് ഒട്ടും പഠനമില്ലാതെ ഒരു മുന്നൊരുക്കമില്ലാതെ എഴുതി തയ്യാറാക്കിയ ഒരു വിധിയാണ് ഈ വിധി എന്നുകൂടി ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. എന്തായാലും ഇതിനെ ജനങ്ങളുടെ സംഘടിതമായ ഒരു ഇടപെടൽ കൊണ്ടാണ് ഇതിന് വിജയമുണ്ടാക്കുക. ഇതിന് ഈ വിഷയം ചൂണ്ടിക്കാണി തുടങ്ങൽ പറഞ്ഞതുപോലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ഒരു ഹർത്താലോ ബന്ധോ കോൾ ചെയ്താൽ അത് മറ്റുള്ളവർ സ്വീകരിക്കുന്നില്ല എന്നത് ഇവിടെ ചൂണ്ടിക്കാണിച്ചു തുടക്കത്തിൽ. അത് വളരെ ശരിയാണ്. അത്രത്തോളം ജാതീയമായ ഒരു വീക്ഷണകോണിലൂടെയാണ് ഇവിടുത്തെ ഇടതു വലത് മുന്നണികൾ ഈ വിഭാഗത്തിൻ്റെ വിഷയം കാണുന്നത് എന്നുകൊണ്ടാണ്. രാഹുൽ ഗാന്ധി കാണിക്കുന്ന ഓപ്പൺനെസ് പോലും ഇടതു വലത് മുന്നണിക്കില്ല. അവർക്കെല്ലായ്പ്പോഴും ഇതിനൊരു പിന്തുണ പ്രഖ്യാപിക്കണമെങ്കിൽ അവർക്ക് മന്നം അല്ലെങ്കിൽ എൻ എസ് എസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിനോട് ഒരു കണ്ണ് നോക്കിക്കൊണ്ടേ ഇവർക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ക്രൈസ്തവ മേധാവികളുടെ ഒരു മുഖത്ത് നോക്കിയിട്ട് പിന്തുണ കൊടുക്കണോ വേണ്ടയോ എന്ന് അറച്ചറച്ചേ അവർ ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ടാണ് ഇതൊരു ജനകീയമായ ബന്ധായി മാറാത്തത്. പക്ഷെ ഇവരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ അടിസ്ഥാന ജനവിഭാഗമായ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സംവരണം അട്ടിമറിക്കപ്പെട്ടാൽ ഇന്ത്യക്ക് പിന്നെ നിലനിൽപ്പുണ്ടാകില്ല. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ, സാമൂഹ്യ ജനാധിപത്യത്തിൻ്റെ ഒരു ഉള്ളടക്കം തന്നെ വ്യത്യസ്ത മർദ്ദിത വിഭാഗങ്ങളെ ഉൾക്കൊള്ളാനുള്ള ഇൻക്ലൂസീവായ ഒരു ഒരു ഘടനയാണ് അതിനകത്തുള്ളത്. അവരുടെ ഇൻക്ലൂസീവായ ഈ ഈ ഈ സാധ്യതയെ അല്ലെങ്കിൽ അവരെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ജനാധിപത്യ ഭരണവ്യവസ്ഥ ഇന്ത്യയിലില്ലെങ്കിൽ ഇന്ത്യ ശിഥിലീകരിച്ചു പോകും, അതിനൊരു ഫെഡറൽ രാഷ്ട്രമായി നിലനിൽക്കാൻ കഴിയില്ല എന്നതാണ് ഇവിടുത്തെ സംഘടിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായ ഇടതുമുന്നണിയാണെങ്കിലും വലതുമുന്നണിയാണെങ്കിലും മറ്റ് ഇന്ത്യ മുന്നണിയാണെങ്കിലും മനസ്സിലാക്കേണ്ടത്. അവർ അതുകൊണ്ട് ഇത് ഗൗരവപൂർവ്വം ആലോചിക്കേണ്ടത്. ഇത് കേവലം പട്ടികജാതിക്കാരുടെ എന്തെങ്കിലും തരത്തിലുള്ള തൊഴിൽ മേഖലയിലൂടെ അവർ ഏതാനും കാര്യങ്ങൾ മാത്രമല്ല, ഇങ്ങനെയുള്ള മൗലികമായ അർത്ഥതലങ്ങൾ കൂടിയുണ്ട്. ഇത്രയാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.